ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമായ മുരിങ്ങയില മുട്ടത്തോരൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തോരൻ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂണോളം കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും കൂടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു ചെറിയ സവാള ചെറുതായിട്ട് നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതൊന്ന് സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. എന്നിട്ട് നമുക്ക് മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കിപ്പൊരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഈ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങാപ്പീര, 2 ചെറിയുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾ, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്കോ അല്ലെങ്കിൽ ഇടിക്കല്ലിലോ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ അരച്ച തേങ്ങയുടെ മിക്സും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇനി തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 കൈപ്പിടി അളവിലുള്ള മുരിങ്ങയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ തോർന്ന് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഈ മുരിങ്ങയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വേവാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് മുരിങ്ങയില ഒന്ന് കുക്കായി കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ച് ഈ ഒരു രീതിയിൽ വെക്കുവാണെങ്കിൽ ആവി കയറി നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മുരിങ്ങയില വെന്ത് കിട്ടും. ഞാനൊന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ്, മാക്സിമം ഒരു 5 മിനിറ്റ് വെച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ muringayila thoran റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.